നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഈ ചാർട്ടൊന്ന് റീഡ് ചെയ്യാൻ പഠിക്കണോ എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ ഐ ബട്ടണിൽ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ബോധ്യം നൂറ്റി ഒന്ന് ശതമാനം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ഫോറക്സിലോ ക്രിപ്റ്റോയിലോ നാച്ചുറൽ ഗ്യാസിലോ ക്രൂഡ് ഓയിലിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടും പറ്റുന്നതാണ്. ഒരു എൻട്രി എക്സിറ്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ചാർട്ട് കൊണ്ട് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് കൂടുതലും ഞാൻ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ്. അതേപോലെ നിഫ്റ്റിയുടെ ലൈവ് മാർക്കറ്റ് ടൈമിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലൂടെ നമ്മൾ വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിസ്കഷൻ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡയറക്റ്റ്ലി തന്നെ വിളിക്കുക, വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ വ്യൂവിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയിലെ ഒരു വ്യൂ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ പറഞ്ഞത് നിൽക്കുന്ന ഈ ഒരു നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബ്രേക്ക് ചെയ്ത് ഫാളായാൽ മാർക്കറ്റ് താഴത്തേക്കാണ്. അത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലോവിൽ നിന്നാണ് മാർക്കറ്റ് ഫസ്റ്റ് ക്യാനിൽ സ്റ്റാർട്ടായത്. അതിനുശേഷമാണെങ്കിലും ഈ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ താഴത്തേക്ക്, അതർവൈസ് മാർക്കറ്റ് അപ്പിലേക്കാണ്. താഴത്തതേ ക്രോസ് ഓവറായി, ഇവിടെ ബ്രേക്ക് ഔട്ടായി. ആ ട്രെൻഡാണ് മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ മേ ബി ഈ ഭാഗത്ത് വരെയൊക്കെ പോകേണ്ടതായിരുന്നു, നാൽപ്പത്തെട്ട് മുന്നൂറ്റി ഇരുപത്തൊന്നിൽ പോകേണ്ടതാണ്. അതിന് പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ള ലെവലിലാണ് അത് റിജക്ഷൻ ആയിരിക്കണേ. അപ്പോൾ അങ്ങനെയുള്ള ഹിഡൻ ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ അന്നന്ന് വരച്ചു വെച്ച് പ്രീവിയസിൽ ഡിലീറ്റ് ആക്കുന്നതിനും ബെറ്ററാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അനലൈസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടെന്നേ അതിൽ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവല് നാൽപ്പത്തേഴ് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് വരാം? നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി പന്ത്രണ്ടിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ കൺഫർമേഷൻ എടുത്തിട്ട് മാർക്കറ്റിലേക്ക് എൻട്രി ആവാനായിട്ട് ശ്രമിക്കുക.
എന്നുള്ള ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നേരെ മറിച്ച് നിൽക്കുന്ന ലെവൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താലോ, മാർക്കറ്റ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെണ്ണായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി ഇരുപത്തേഴ്, അതുക്കും മേലെ പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മുന്നൂറ്റി പതിനാറിലേക്കോ അവിടെ നിന്നും പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി പന്ത്രണ്ടിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ഇവിടെ എപ്പോൾ ഒരു ക്രോസ് ഓവർ ആവുന്നോ ആ ടൈം ബേസിലായിരിക്കും നമുക്കൊരു എൻട്രി എൻ്റെ കണക്കിൽ പോസിബിൾ. അപ്പോൾ നാളത്തെ ഓപ്പണിംഗ് ഏത് ലെവലിലാണെന്ന് നോക്കണം, ആർ എസ് ഐ ആ സമയത്ത് എങ്ങോട്ടാണെന്ന് നോക്കണം, ഇതൊക്കെ ക്ലബ് ചെയ്തിട്ടാണ് നോക്കുന്നത്. അല്ലാണ്ട് ആർ എസ് ഐ മാത്രം വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു എസ് എം എ വെച്ചിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഈ ലൈൻസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇതൊരു ഇപ്പോൾ പറഞ്ഞ പോലെ സദ്യക്ക് കിട്ടുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഭക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിയലാണ്. അവിയലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അവിയൽ പരുവത്തിൽ ഞാൻ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിയൽ ഇഷ്ടമല്ലാത്ത പലരും കാണും കേട്ടോ, ഞാനൊരു ജോക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പലതരം ചേരുവകൾ ചേർത്തിട്ടാണ് അവിയലുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ പോലെ പലതരം ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തിരിക്കണത് എന്തിനാന്ന് വെച്ചാൽ പ്രോഫിറ്റ് ആവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ചാർട്ട് കൂടുതൽ യൂസ് ചെയ്യണം, നമുക്ക് ലോസ് കുറക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് പ്രോഫിറ്റ് കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കണേ, നമുക്ക് ലോസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കണേ. ഒരേ കാര്യങ്ങൾ ലോസ് കുറക്കാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഫിറ്റിൽ നമ്മളറിയാതെ തന്നെ കൺവേർട്ടായി പൊക്കോളും. അതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ. അപ്പോൾ ലോസ് കുറക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലോസ് കുറക്കണമെങ്കിൽ നമ്മുടെ എൻട്രി പക്കയായിരിക്കണം, നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളും പക്കയാവാനായിട്ട് ശ്രമിക്കണം. അപ്പം അങ്ങനെ ഒരു ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എടുത്ത് നോക്കാം, പബ്ലിക് ടെലഗ്രാം ചാനലിലെ പോസ്റ്റുകൾ എടുത്ത് നോക്കാം, പ്ലേലിസ്റ്റിലെ ലൈവ് വീഡിയോസ് എടുത്ത് കാണാം. ഇതൊക്കെ കണ്ട് ബോധ്യമായിട്ട് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറയാനുള്ളൂ. അപ്പോൾ ഇൻഡെക്സിൻ്റെ വ്യൂ ഏകദേശം നമുക്ക് കഴിഞ്ഞു. നമുക്ക് എന്താണ് ഓക്കെ, ഇത് കഴിഞ്ഞ ദിവസം ഫ്യൂച്ചറിൽ കൊടുത്തേച്ച വ്യൂ ആണ്. ഫ്യൂച്ചറിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇന്നത്തെ ഡേറ്റ് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി നാല് bank nifty daily view എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും ഈ ആരും അവിടെ ഉണ്ടായിരുന്നാണോ ഇല്ലയോ എന്നൊക്കെ. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് നാനൂറ്റി എൺപത്തേഴ് ആ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് നാൽപ്പത്തെട്ട് മുന്നൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണെന്ന് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ താഴത്തേക്കാണ് ആദ്യമേ മാർക്കറ്റ് പോയത്. പിന്നെ ഈ ഒരു നാൽപ്പത്തെട്ടായിരത്തി എഴുപത്തഞ്ച് എന്നുള്ള ഭാഗത്ത് നമ്മൾ വരച്ച ആ ഒരു ലെവലിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നോക്കിയേ.
എന്ത് ക്ലീനായിട്ടാണ് അവിടെ നിന്ന് പിന്നെ ബ്രേക്ക് ഔട്ടായാണ് മാർക്കറ്റ് മുകളിലൊരു അപ്പിലേക്ക് പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് മാർക്കറ്റ് നാൽപ്പത്തെട്ട് നാനൂറ്റി എൺപത്തേഴ് വരാഞ്ഞേ? ഇവിടെ ഒരു ടിപ്പ് ഉള്ളതുകൊണ്ടാണ് ആ ടാർഗറ്റ് പ്ലേസ് കറക്റ്റായിട്ട് അവിടെ പോയി ഹിറ്റ് ചെയ്ത്. അപ്പോൾ ഈ ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും താഴത്തേക്കാണ് മാർക്കറ്റ് ഫാളായത്. അപ്പോൾ ആ ആരോ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നാൽപ്പത്തെണ്ണായിരത്തി എഴുപത്തഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അവിടെ നിന്ന് ഫാളായാൽ നാൽപ്പത്തേഴ് അറുന്നൂറ്റി അറുപത്തിരണ്ട്. അപ്പോൾ ഈ ആരോ കുറച്ചും കൂടെ ഒന്ന് താത്തി വെക്കണം. അതായത് നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റമ്പതിന് മുകളിലേക്കാണ് പോകണമെങ്കിൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, നാൽപ്പത്തെട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച്, നാൽപ്പത്തെട്ട് നാനൂറ്റി എൺപത്തേഴിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നേരെ ആ സ്ട്രൈക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേ ആണല്ലോ നാളെ. സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ നാൽപ്പത്തിയേഴ് എഴുന്നൂറ്, നാൽപ്പത്തേഴ് തൊള്ളായിരം, നാൽപ്പത്തെണ്ണായിരം, പിന്നെ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്, പിന്നെ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. പിയിലാണെങ്കിൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്, നാൽപ്പത്തെണ്ണായിരം, പിന്നെ നാൽപ്പത്തേഴ് തൊള്ളായിരത്തിനും നാൽപ്പത്തേഴ് എണ്ണൂറിനും തുല്യ പ്രാധാന്യമാണ്. പിന്നെ ഉള്ളത് നാൽപ്പത്തേഴ് അഞ്ഞൂറാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി മൂവ്മെൻറ്റ് കിട്ടാനുള്ള ആ സ്ട്രൈക്കുകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കാനുള്ളവർക്ക് പഠിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചെയ്യാനുള്ളവർക്ക് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടിനും ഒക്കെ വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എനിവേ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ക്രോസ് ഓവർ വരാതെ ഒരു തീരുമാനം ബാങ്ക് നിഫ്റ്റിയിൽ സിക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് അതിൻ്റെ ഇടക്കുന്ന് കൺഫേം ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റിൽ പത്തോ അമ്പതോ പോയിന്റ് മതി. മാർക്കറ്റിൽ മുഴുവനും ഫ്രൂട്ടും എടുക്കുക എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മധുരം അവസാനം കയ്പ് നീരായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഫ്രൂട്ട് ജ്യൂസ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കയ്പുള്ളതായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് സ്ഥിരമായിട്ട് ഇറങ്ങാൻ ശീലിച്ചു കഴിഞ്ഞാൽ എന്നും നിങ്ങൾക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.